சரிக்கும் பிறந்தால் எந்த மகளுக்கு பிறந்த நாள் பிறந்தநாள் பிறந்த நாள் ஓணம் விஷு இந்த நியூ இயர் நம்ம தமிழ்நாட்டில் தீபாவளி அட்லீஸ்ட் இங்கனத்த ஒரு விசேஷமான தேசங்கள் எங்கிலும் சில பேர் மனசு இறங்கி வந்து செய்த திட்டுகளை

எனக்கு புரிய நான் என்ன படம் சைலன்ட் டைட் பு ஷூட் ஏது எனக்கு நார்மலா எடுத்துன்னே இந்த கண்டிஷன் அதங்க கம்பெனி பேர் என்ன எல்லாரும் showc பண்ணிட்டு அடுத்து ஒரு ஃபங்க்ஷனுக்கு போயி இந்த லெமன்ஷன்ஸ் ஃபங்க்ஷனா சீ நான் ஒரே எடுத்தாகிறது அறுгадаடாத காரியங்கள்க்கு நியாயம் இல்லாண்டேနေடு சரியல்ல என்ன கம்பெனியோட 50% 50% ரிசல்ஷிப்ட்ட பேர்ல நான் கொடுத்துர்க்கேன் அண்ணு இப்ப ലീഗリー காரியங்கள் எல்லாம் என்னோ கையும் என்ன என்னடான்னே பரைங்க

എന്നിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോ ജീവിതത്തിൽ മുമ്പോട്ട് നന്നായി പോകാൻ ചത്ത വന്നിരിക്കുന്നേ മരണത്തെ കണ്ടിട്ടാ വന്നിരിക്കുന്നേ അപ്പോഴും പോക്കുക അപ്പോഴും കാശ് നിങ്ങൾ എല്ലാരും ഇല്ലാതിരിക്കും കേൾക്കണം ധൈര്യമായിട്ട് കേൾക്കണം എങ്കിട്ട് ധൈര്യമായിട്ട് നീ കേള് എന്ന ചോദ്യം വേണം കേള് ഏന്നാ നമ്മൾ ഫേസ് പണ്ണ എങ്കിട്ട് കള്ളത്തനം ഇല്ല എന്നാണ് കേട്ടിട്ടുള്ളത് എങ്കിട്ട് കള്ളത്തനം ഇല്ല ബാലയെ എക്സ്പ്ലോയിറ്റ് ചെയ്യാന്നാണോ പറഞ്ഞു വരുന്നത്

ഇല്ല ഒരുപാട് ഞാൻ ഉണ്ടായിരുന്ന കൂടെ ഒരു എനിക്കും ഒരു നാല് കുട്ടികളുണ്ട് അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് ഒരു അച്ഛന്റെ വേദന അപ്പൊ ആ അന്ന് ബാല എന്നോട് പറഞ്ഞ് നമുക്ക് മോളെന്തായാലും ഒന്ന് കാണണം അതിന്റെ ഭാഗമായിട്ട് ഞാനും ബാലയും ബാക്കി സുഹൃത്തുക്കളും എല്ലാരും കൂടി ചെന്നു അപ്പൊ അവിടുത്തെ മാഡം ഈ കാണിക്കാനായിട്ട് ഒരു ചെറിയ ഒരു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ അദ്ദേഹം ദൂരെ നിന്ന് കണ്ട് അത് ഭയങ്കര പ്രയാസമായി നമുക്ക് എന്നാ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാല് കുട്ടികളാണ് നമ്മൾ അവരെ നോക്കുന്നത് അതേമാതിരി ആണ് അപ്പൊ നാല് പുള്ളി അതേപോലെ ഭയങ്കര ഫീൽ ചെയ്ത ദിവസമാണ് അന്നത്തെ ഇന്ന് ഒരു കരകും ചെയ്ത് കണ്ണി അറിയാണ്ട് കണ്ണി നീര് കണ്ണത് വരെ എനിക്കതിൽ കാണാൻ പറ്റി വളരെ പ്രയാസമാണ്

தப்பு பண்ணுறவன்தான் மனுஷன் தப்பையும் பண்ணலன்னா கடவுளாயிடுவேன் இல்லையா நெக்ஸ்ட்